വളരെ ഭീകര സംഭവമായി വളർന്ന് പന്തലിച്ച് ഒരുപക്ഷെ ഇപ്പോഴത്തെ കേരളത്തിലെ ഇലക്ഷന് വലിയ ചൂടും ചൂരും നൽകി അന്തിച്ചർച്ചകളിൽ ഇടം നേടേണ്ട, എല്ലാ നേതാക്കളും പ്രതികരിക്കേണ്ട, സാമൂഹിക യൂട്യൂബർമാർ അതിൻ്റെ വിവിധ സ്ഥലങ്ങളും തലങ്ങളും വ്യാഖ്യാനിച്ചുകൊണ്ട് വീഡിയോ ഇറക്കേണ്ട നമ്മുടെ ശ്രീജിത്ത് പണിക്കർ എന്ന കർമ്മകുശലനായ ആ നിരീക്ഷകൻ വളരെ വിശദമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം മല പോലെ വന്നത് മഞ്ഞ് പോലെ പോകുന്നു എന്നത് കാണുമ്പോൾ എനിക്കൊരു കൗതുകം. സംഗതി വേറൊന്നുമല്ല, ഈ റഷ്യയിലേക്ക് കൊണ്ടുപോകുന്നതിന് ഏജൻറ്റ് ചതിച്ചു കൊണ്ടുപോയ മൂന്ന് നിരപരാധികളുടെ വാർത്തയാണ്. അത് മറ്റ് ചില പേരുകളും സ്ഥലങ്ങളുമായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എന്ന ചിന്ത എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. നിഷ്പക്ഷ നിലപാടിൽ അത് പറയാം. ആദ്യം ഈ വാർത്ത വായിക്കാം. പറ്റുമെങ്കിൽ അതിന് ഒരു പുഴ ഒഴുകുന്ന ബി ജി എമ്മോ അല്ലെങ്കിൽ ഒരു ചെറിയ കാറ്റ് വീശുന്ന ബി ജി എമ്മോ അല്ലെങ്കിൽ ഒരു പുല്ലാങ്കുഴലിൻ്റെ നാദമോ ചേരും. ഏജൻറ്റിൻ്റെ ചതി, റഷ്യൻ യുദ്ധമുഖത്ത് അഞ്ച് തെങ്ങിലെ മൂന്ന് ബന്ധുക്കൾ. ഏജന്റിൻ്റെ ചതിയിൽപ്പെട്ട് റഷ്യ ഉക്രൈൻ യുദ്ധമുഖത്ത് അകപ്പെട്ടവരിൽ അഞ്ച് തെങ്ങിലെ അടുത്ത ബന്ധുക്കളും മത്സ്യത്തൊഴിലാളികളുമായ മൂന്ന് യുവാക്കൾ. റഷ്യയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ നിയോഗിക്കപ്പെട്ട ഇവരിൽ ഒരാൾക്ക് ഉക്രൈൻ സൈന്യത്തിൻ്റെ വെടിവെപ്പിലും ബോംബാക്രമണത്തിലും പരിക്കേറ്റു. മൂവരും സുരക്ഷിതരായി തിരിച്ചെത്തുന്നത് കാത്തിരിക്കുകയാണ് കുടുംബങ്ങൾ. അഞ്ചുതെങ്ങ് കുരിശടിമുക്കിന് സമീപം കൊപ്രാക്കോട് സെബാസ്റ്റ്യൻ്റെയും നിർമ്മലയുടെയും മകൻ പ്രിൻസിയാണ് ചെവിക്കും കാലിനും പരിക്കേറ്റത്. പ്രിൻസിൻ്റെ അമ്മയുടെ സഹോദരി കുന്നുംപുറത്ത് പനിയമ്മയുടെയും സിൽവിയുടെയും മകൻ വിനീത്, പ്രിൻസിൻ്റെ പിതൃ സഹോദരി ബിന്ദുവിൻ്റെയും പരേതനായ പനിയടിമയുടെയും മകൻ ടിനു ഇരുപത്തഞ്ച് വയസ്സ് എന്നിവരാണ് ഒപ്പമുള്ളത്. മനുഷ്യക്കടത്തിൽ സി ബി ഐ കേസെടുത്ത് അന്വേഷിക്കുകയാണ്. കഴക്കൂട്ടം സ്വദേശി സന്തോഷ് അലക്സാണ് റഷ്യ കേന്ദ്രീകരിച്ച് റിക്രൂട്ട്മെൻറ്റിന് ചുക്കാൻ പിടിച്ചത്. തുമ്പയിലെ ഏജൻറ്റ് പ്രിയൻ വഴിയാണ് മൂവരും ജനുവരി മൂന്നിന് റഷ്യയ്ക്ക് പുറപ്പെട്ടത്. സെക്യൂരിറ്റി ജോലിക്ക് രണ്ട് ലക്ഷം രൂപ മാസം ശമ്പളം ലഭിക്കുമെന്ന് വാഗ്ദാനം ചെയ്താണ് കൊണ്ടുപോയത്. ഇതാണ് അതിൻ്റെ വാർത്ത. ആ ലളിതമായ ബി ജി എമ്മിൽ ഈ മനോഹരമായ സമാധാന വാർത്ത നിങ്ങളൊന്ന് കേട്ടല്ലോ. ഇനി ഞാനിതിൻ്റെ ഈ തലക്കെട്ടുകളും പേരും ഒന്ന് മാറ്റി വായിക്കാം. അപ്പം നിങ്ങൾ ഭയങ്കര ഒരു വെടിപൊട്ടുന്ന ബി ജി എം ഒക്കെ ഇട്ടേക്കണം. ഏജൻറ്റിൻ്റെ ചതിയെന്ന് വാദം. അഫ്ഗാനിസ്ഥാനിലേക്ക് മൂന്ന് മലപ്പുറംകാർ എത്തിച്ചേർന്നു. എൻ ഐ എ അന്വേഷിക്കുന്നു. ഭീകര നെറ്റ്വർക്കുമായി ബന്ധമെന്ന് വ്യാപക ആരോപണം. മലപ്പുറം റഷീദ് കുട്ടി എന്ന് പറയുന്ന ഒരു ഏജൻറ്റ് അഫ്ഗാനിസ്ഥാൻ്റെ അതിർത്തിയിലേക്ക് I S I എസുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ യുദ്ധം നടക്കുമ്പോൾ അവിടത്തേക്ക് മൂന്ന് മലപ്പുറംകാരായ ചെറുപ്പക്കാർ താലിബാന് വേണ്ടി യുദ്ധം ചെയ്യാൻ വേണ്ടിയാണ് ഇവർ പോയത്. അതിൽ ഒരാൾക്ക് പാകിസ്ഥാൻ്റെ വെടിവെപ്പിൽ പരിക്കേൽക്കുകയും മറ്റുമൊക്കെ ചെയ്തു. ഇവരുടെ കുടുംബങ്ങളും ഈ മറ്റ് സംഘടനകളുമായി ബന്ധമുണ്ടോ എന്നുള്ളത് കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ചു തുടങ്ങിയിട്ടുണ്ട്. സമീർ ഇരുപത്തിനാല് വയസ്സ്, അഹമ്മദ് ഇരുപത്തിരണ്ട് വയസ്സ്, അതുപോലെ തന്നെ മുഹമ്മദ് ഇരുപത്തഞ്ച് വയസ്സ് എന്നിവരാണ് അവിടെ എത്തിപ്പെട്ടത്. ഇവർ എങ്ങനെ അവിടെ പോയെന്നും എന്ത് റാക്കറ്റിൻ്റെ അടിസ്ഥാനത്തിലാണെന്നും ഉള്ള അന്വേഷണം വളരെ ഗൗരവവും ചടുലമായി നടക്കുന്നുണ്ട്. മലപ്പുറത്ത് നിന്ന് I S I എസിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും റിക്രൂട്ട്മെൻറ്റുകൾ നടക്കുന്ന ഏജൻസികൾ വ്യാപകമാണെന്ന് പല ഘട്ടങ്ങളിലും വാർത്തയുണ്ടായിരുന്നു. നമ്മുടെ മുൻ പോലീസ് മേധാവി സെൻകുമാറും അതുപോലെ തന്നെ ലോകനാഥ് ബെഹ്റ അടക്കമുള്ളവർ ഭീകരാക്രമണങ്ങളുടെ സ്ലീപ്പിംഗ് സെല്ലുകളാണ് മലപ്പുറമെന്ന് നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. മലപ്പുറവുമായി ബന്ധപ്പെട്ട ഭീകരാക്രമണ പ്രവർത്തനങ്ങളുടെ ഒരു കേന്ദ്രമായി മലപ്പുറം മാറുന്നതിൽ ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ സുരേന്ദ്രൻ നടുക്കം രേഖപ്പെടുത്തി. കേന്ദ്ര ഏജൻസികൾ വളരെ കാര്യമായി ഇതിന് നടത്തി ഇതിൻ്റെ അടിവേരുകൾ മാന്തിയില്ലെങ്കിൽ അത് കേരള സമൂഹത്തിനും രാജ്യത്തിനും വലിയ ദോഷമായിരിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇങ്ങനെയായേനെ ആ വാർത്ത. ചാനലുകളിലാണെങ്കിൽ മലപ്പുറത്ത് ഭീകരരുടെ റിക്രൂട്ട്മെൻറ്റ്, അഫ്ഗാനിസ്ഥാനിൽ അകപ്പെട്ട മൂന്ന് ചെറുപ്പക്കാരുടെ വിവരങ്ങൾ പുറത്തു വന്നു, അവരുടെ ആദ്യ ദൃശ്യങ്ങൾ ചാനൽ പുറത്തുവിടുന്നു. എന്തൊക്കെ കേൾക്കണമായിരുന്നു! വൈകുന്നേരം എന്തൊക്കെ ചർച്ച നടക്കുമായിരുന്നു. ഇവരുടെ ജാതിയും മതവും എല്ലാം പറഞ്ഞ് എന്തെല്ലാം തരത്തിലുള്ള ചർച്ചകൾ നടക്കും. ഇപ്പോൾ റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം നടക്കുന്നു. പോയവരുടെ ജാതിയിൽ സമാനതയുണ്ട്, മറ്റു പലതുമുണ്ട്. പക്ഷേ ആ വാർത്ത വെള്ളത്തിൽ വീണ പപ്പടം പോലെ എത്ര നനഞ്ഞ അവസ്ഥയിലാണുള്ളത് എന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയുമൊക്കെ നീതി വേണ്ട, ഇതിൻ്റെ പകുതി നീതി ഈ ഒരു സമുദായത്തോടു കൂടി ആയിക്കൂടെ? അത്രയേ ഉള്ളൂ അഭ്യർത്ഥന. അല്ലാതെ ഇതും ഭീകരമാക്കണമെന്നല്ല. വെറും നിസ്സാര കാര്യങ്ങൾ ഭീകരമാക്കുന്ന കാലത്ത് ഈ കൗതുക വാർത്ത എന്നിലുണ്ടാക്കിയ താല്പര്യം മാത്രമാണ് ഇത് പറയാൻ പ്രേരിപ്പിച്ചത്.